ഹലോ കൂട്ടുകാരെ, അപ്പോൾ dora buji cute family യിലേക്ക് എല്ലാവർക്കും ഇന്നലെ നമ്മൾ നമ്മുടെ ഗബ്രൂട്ടനെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു ഹോസ്പിറ്റലിൽ.
സ്വാഗതം.
അപ്പം സ്റ്റോറി ഇട്ടപ്പം അല്ല ഷോർട്സ് ഇട്ടപ്പം എല്ലാവരും ചോദിച്ചു എങ്ങനെയുണ്ട് ഗബ്രൂട്ടന്, എന്ത് പറഞ്ഞെന്നൊക്കെ ചോദിച്ച്. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ നമ്പറുള്ള ആൾക്കാർ നമ്പർ നമ്മളെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
പിന്നെ മെസ്സേജ് ഒക്കെ അയച്ചിട്ടുണ്ടായിരുന്നു.
ഈ
ഹായ് പറ, ഹായ് പറ,
ഹായ് പറഞ്ഞേ, ഹായ് പറഞ്ഞേ, ഹായ് പറ, ഹായ് പറ.
ഹായ് പറ.
അല്ലാത്തപ്പോ ഹായ് കാണിക്കുമല്ലോ.
നാണാന്നാ
ഇന്നലെ ഹോസ്പിറ്റലിൽ വെച്ച് എല്ലാവരും വന്ന് ഹായ് ചോദിച്ചിട്ട് ആർക്കും കൊടുത്തില്ല. അന്നേരം ഇങ്ങനെ നിൽക്കുമായിരുന്നു. ചേച്ചി ഇപ്പം അവിടെ നിന്ന് കൈ കാണിക്കുന്നു, ഹായ് കൊടുക്ക്, ഹായ് കൊടു.
കള്ളച്ചിരി. ഔവ, എല്ലാവർക്കും ഇന്ന് ഉമ്മയുള്ളൂ.
ആ ഉമ്മ വന്നിട്ടുണ്ട്, എല്ലാവർക്കും പ്ലെയിൻ കിസ് തന്നിട്ടുണ്ട്. മുളിച്ച് നേരെ അപ്പുറത്തോട്ട് കൊണ്ടോ. ആ വേണേ ശരി, ചേച്ചി പെണ്ണെടുത്തല്ലേ. അപ്പോ എന്താ പറയാ, ടാറ്റാ പോയിട്ടാ, ടാറ്റാ. അപ്പോ വിളിച്ചിടത്തൊക്കെ നമ്മൾ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. നല്ല വിശേഷമാണ്, കുഴപ്പമൊന്നുമില്ല, നല്ല വിശേഷമാണ്. അടുത്തതിൻ്റെ അടുത്ത ആഴ്ച ചെന്നിട്ട് നമുക്ക് സർജറിക്കുള്ള ഡേറ്റിന് എടുക്കണം. മോന്
സർജറി വേണമെന്ന് തന്നെയാണ് ഫിക്സ് ചെയ്തു.
മോന് ഫ്ലോ ഇതുണ്ട്, ലീക്കുണ്ട്, ഹോളിൽ കൂടെ ഹോളിൽ കൂടെ ലീക്കുണ്ട്.
ബ്ലീഡിങ് ലീക്ക് ലീക്കേജ് ആണ് ബ്ലഡ്.
അപ്പം ആ ലീക്ക് അങ്ങനെ തുടർന്ന് കഴിഞ്ഞാൽ വാൾവ് കംപ്ലൈൻ്റ് ആവും എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ വാൾവ് ഇതായി കഴിഞ്ഞാൽ പിന്നെ നമുക്കൊരിക്കലും സർജറി ചെയ്തിട്ടും പിന്നെ കാര്യമില്ലാത്ത സിറ്റുവേഷനിലോട്ട് പോകുമെന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് സർജറി ചെയ്തേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു. ഇപ്പം നമ്മൾ കോട്ടയം മെഡിക്കൽ കോളേജിലാണ് കാണിക്കുന്നത്. അവിടെ തന്നെയാണ് നമ്മളിപ്പോൾ എന്തായാലും സർജറിക്ക് വേണ്ടിയിട്ടുള്ള ഇത് ഡേറ്റ് എടുക്കാനും പോകുന്നത്. അപ്പം ഈ വരുന്ന, അതായത് ഈ അടുത്ത വരുന്ന വെള്ളിയും ശനിയും കഴിഞ്ഞിട്ടുള്ള വെള്ളിയോ ശനിയോ ചെന്ന് സീനിയർ ഡോക്ടറുണ്ട്. അപ്പം പുള്ളിക്കാരനെ കണ്ടിട്ട് അന്ന് നമുക്ക് ഡേറ്റ് എടുക്കാമെന്ന് പറഞ്ഞു. രണ്ട് മാസത്തിനുള്ളിൽ സർജറി നടത്തിയേ പറ്റത്തുള്ളൂ, രണ്ട് മാസത്തിനപ്പുറത്തോട്ട് പോകാൻ പാടില്ല എന്ന് പറഞ്ഞു. രണ്ട് മാസത്തിനുള്ളിൽ സർജറി നടത്തണം, അപ്പം ഒരുപാടൊന്നും വൈകാൻ പാടില്ല, ഒത്തിരി ഒന്നും വൈകരുതെന്ന് പറഞ്ഞു. പെട്ടെന്ന് നമുക്ക് നമ്മൾ നമ്മളൊക്കെ വിചാരിച്ചിരുന്നത് സർജറി വേണമെന്നുണ്ടെങ്കിലും ഒരു അഞ്ച് വയസ്സ് ആറ് വയസ്സൊക്കെ ചിലപ്പം എല്ലാവരും അങ്ങനെ പറഞ്ഞിരുന്നത്.
ഞാൻ സർജറി വേണ്ടെന്നുള്ള മനസ്സിനെ വിശ്വസിപ്പിച്ച് വേണ്ടെന്ന് തന്നെയായിരുന്നു എൻ്റെ എൻ്റെ ഒരു മൈൻഡിൽ.
അതുവരെയൊക്കെ
ഇന്നലെ ഇച്ചാന് ഡോക്ടറെ ഇച്ചാൻ തന്നെയാണ് കുഞ്ഞിനെ കൊണ്ട് പോയത്. അപ്പം ഞാൻ ഇടയ്ക്കിടയ്ക്കെല്ലാം വിളിക്കുമ്പോൾ വിളിച്ച് എന്താ എന്തായെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞില്ല. എൻ്റെ അടുത്ത് കുഴപ്പമൊന്നുമില്ല, അടഞ്ഞു എന്ന് പറഞ്ഞിട്ട് കുഴപ്പമൊന്നുമില്ല. ഞാൻ പിന്നെയും ചോദിച്ചു എന്തെങ്കിലും കുഴപ്പമുണ്ടെന്നോ, ചുമ്മാ പറയുന്നതാണോ എന്ന് ചോദിച്ചു. അന്നേരം എൻ്റെ അടുത്ത് പറഞ്ഞു കുഴപ്പമില്ല. ഇവിടെ വന്നതിന് ശേഷം ഞാൻ ആ ഡീറ്റെയിൽസ് നമുക്ക് ഹെൽത്തിലെ സിസ്റ്റർക്ക് അയച്ചു കൊടുക്കണം. അങ്ങനെ പേപ്പർ എടുത്ത് നോക്കിയപ്പോഴാണ് ഞാൻ അറിഞ്ഞത്. അന്നേരം ഞാൻ ചോദിച്ചപ്പോഴാണ് പറയുന്നത് സർജറി വേണമെന്നാണ് പറഞ്ഞതെന്ന്.
അപ്പോൾ എന്തോ എന്തോ ഷോക്കായിപ്പോയി.
നമ്മളൊരിക്കലും പ്രതീക്ഷിച്ചില്ല. ഇപ്പം സർജറി ചെയ്യാതിരിക്കാൻ അത്രയും നമ്മളും അങ്ങനെ തന്നെ ആഗ്രഹിച്ചു, സർജറി ചെയ്യാതിരിക്കട്ടെ, സർജറി വേണ്ട എന്ന് തന്നെയാണ് നമ്മൾ ആഗ്രഹിച്ചിരുന്നത്. അപ്പം പിന്നെ ഇപ്പം നമ്മൾ കുറുപ്പ് ഹോസ്പിറ്റലിൽ പോയി ലാസ്റ്റ് ഒക്കെ എടുത്തപ്പോഴത്തേക്ക് നമുക്കാണെങ്കിൽ ആ ഡോക്ടർ പറഞ്ഞതും കൂടി കേട്ടപ്പം ചിലപ്പം ചെയ്യേണ്ടി വന്നാൽ, ഞാനപ്പം അന്വേഷിച്ചപ്പം മിക്കവരും അഞ്ച് വയസ്സ് ആറ് വയസ്സ് വരെയൊക്കെ വെയിറ്റ് ചെയ്തിട്ടാണ് പലരും ചെയ്തിട്ടുള്ളതും. ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണെങ്കിലും അത്രയും സമയം വരെയൊക്കെ വെയിറ്റ് ചെയ്തിരിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ചിലപ്പോൾ അഥവാ ഇനി ചെയ്യേണ്ടി വന്നാലും അത്രയൊക്കെ സമ വയസ്സാവും, അപ്പം മോൻ കുറച്ചുകൂടെ ഒന്ന് മെച്യൂർ ആവുമല്ലോ. ഇപ്പം ഇപ്പം തന്നെ മോനാണെങ്കിൽ ഫിറ്റ്സ് വന്നു, പിന്നെ പൊള്ളലേറ്റു, ന്യൂമോണിയ വന്നു. അതെല്ലാം മോൻ്റെ ബർത്ത്ഡേ കഴിഞ്ഞിട്ടാണ്. അതായത് ഏപ്രിൽ മാസം കഴിഞ്ഞു, ഏപ്രിൽ മാസമാണ് ഫിറ്റ്സ് വന്നത്. ഏപ്രിൽ മാസം അവസാനിച്ച ആ സമയത്താണ് മോന് പൊള്ളലേറ്റത്. അത് കഴിഞ്ഞ് അങ്ങോട്ട് മാറി ഇതിപ്പം മാർച്ച് മാർച്ച് മാസത്തിൽ ന്യൂമോണിയ വന്നു. അപ്പം സോറി മെയ് മാസം മെയ് മാസത്തിൽ ന്യൂമോണിയ വന്നു.
ഏപ്രിൽ മെയ്
അപ്പം നമ്മൾ എന്താ പറയുക, നമുക്ക് തുടർച്ചയായിട്ട് ഒരു രണ്ട് മൂന്ന് മാസമായിട്ട് നമ്മൾ ഈ ഒരു സിറ്റുവേഷനിലൂടെ നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു രണ്ട് മൂന്ന് മാസമായിട്ട് ഇങ്ങനെ തുടർച്ചയായിട്ട് ഓരോന്ന് വന്നുകൊണ്ടിരിക്കില്ലേ നമുക്കപ്പം അതിൻ്റെ ആയിരിക്കും ഒന്നും അങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റാനൊരു പാട്. പെട്ടെന്നങ്ങനെ. അപ്പം എൻ്റെ മൈൻഡിലെന്ന് വെച്ചാൽ അഥവാ ഇനി ചെയ്യേണ്ടി വന്നാലും അഞ്ചാറ് വയസ്സ് വരെയൊക്കെ ആവുമല്ലോ, അപ്പം കുഴപ്പമില്ല, നമുക്കൊന്ന് സ്റ്റേബിൾ ആവാൻ പറ്റും. അതുപോലെ തന്നെ കുഞ്ഞും കുറച്ചൊക്കെ അറിവ് വെച്ച് വരും. അപ്പം അത് ചെയ്യല്ലേ ഇത് ചെയ്യല്ലേ അങ്ങോട്ട് പോലെ ഇങ്ങോട്ട് പോലെ എന്നൊക്കെ പറയുമ്പോൾ ഒരു അറിയാവുന്ന പ്രായമാവുമല്ലോ നമുക്കപ്പം വലിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും വരത്തില്ല. ഞാൻ സത്യം പറഞ്ഞാൽ അങ്ങനെയൊക്കെ ചിന്തിച്ച് വെച്ചിരുന്നത്. അപ്പോൾ ചെന്നപ്പം എന്നെ ഡോക്ടർ ഇങ്ങനെ കമ്പ്യൂട്ടറിൻ്റെ സ്ക്രീൻ തിരിച്ചിങ്ങനെ കാണിച്ചിട്ട് അവിടെ ഇങ്ങനെ മാർക്ക് ചെയ്തിട്ട് കാണിച്ചു തന്നു. അപ്പം അതിൽ ജസ്റ്റ് ഒരു ഡ്രോപ്പ് പോലെ ഇങ്ങനെ ബ്ലീഡിങ് ആവുന്ന രീതിയിൽ ജസ്റ്റ് ഒരു ഡ്രോപ്പ് അത്രേ ഉള്ളൂ. പക്ഷെ അവർ പറഞ്ഞതെന്ന് വെച്ചാൽ അങ്ങനെ ആ ഫ്ലോ ചിലപ്പോൾ അത് പോവുക കൂടുമെന്ന് പറഞ്ഞു. നമ്മളിപ്പം ഹോ ഹോൾ അടയാൻ ചിലപ്പോൾ സാധ്യത ഉണ്ടെന്ന് പറഞ്ഞു. പക്ഷേ ആ ഹോൾ അടയാൻ വേണ്ടിയിട്ടുള്ള ടൈം നമ്മൾ കൊടുക്കുന്നതനുസരിച്ച് ബ്ലീഡിങ് കൂടും. അപ്പോൾ അങ്ങനെ കൂടുമ്പോൾ അത് വാൾവിന് പ്രശ്നമാവും, പിന്നെ നമുക്ക് റിക്കവർ ചെയ്തെടുക്കാൻ പാടായിരിക്കും. അപ്പം അത്രയും ഒരു സിറ്റുവേഷനിലോട്ട് പോകുന്നതിന് മുൻപേ ഇതായിരിക്കും ഓപ്ഷൻ എന്ന് പറഞ്ഞു. അപ്പം ഞാനിങ്ങനെ ചോദിച്ചു, അത് ചെയ്യുന്നത് കൊണ്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടെന്ന് ചോദിച്ചാൽ പറഞ്ഞു ചെയ്യുന്നത് കൊണ്ട് പ്രശ്നമൊന്നുമില്ല, ഇപ്പം നമ്മൾ വെയിറ്റ് ചെയ്യുമ്പം ഉണ്ടാവുന്നതിൻ്റെ അത്രയും ബുദ്ധിമുട്ട് സർജറി ചെയ്യുന്നതുകൊണ്ട് ഉണ്ടാവത്തില്ല. പക്ഷേ ഹൈ റിസ്ക് ആണ്, ഓപ്പൺ ഹാർട്ട് സർജറിയാണ്, അപ്പം അതുകൊണ്ട് തന്നെ ഹൈ റിസ്ക് ആണ്. പക്ഷേ നമ്മളിപ്പോൾ ആ റിസ്ക് നമുക്ക് എടുത്തേ പറ്റത്തുള്ളൂ. കാരണം നാളെ സമയത്ത് നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുമ്പം എന്തെങ്കിലും ആയി പോകുന്നതിനേക്കാളും നല്ലതാണ് ഇപ്പോൾ ഈ റിസ്ക് ഏറ്റെടുത്ത് നമ്മൾ ശരിയാ സർജറി ചെയ്യുകയാണെങ്കിൽ കുഞ്ഞ് റിക്കവറായി വരും. അപ്പം കുറച്ച് നമ്മളൊന്ന് ബുദ്ധിമുട്ടേണ്ടി വരും, പക്ഷെങ്കിലും മോൻ ഓക്കെ ആവും. അപ്പം അതുകൊണ്ട് എന്തായാലും അത് ചെയ്യണം എന്ന് പറഞ്ഞു. പിന്നെ നമുക്കിപ്പോൾ എന്തായാലും കുഞ്ഞിൻ്റെ ഇതല്ലേ വലുത്. നമ്മളിനി എന്താ പറയുക, എന്ത് ബുദ്ധിമുട്ടാണെങ്കിലും എന്ത് വിഷമമാണെങ്കിലും സഹിച്ചല്ലേ പറ്റും. ഇപ്പം അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ലെങ്കിൽ പോലും അക്സെപ്റ്റ് ചെയ്തല്ലേ പറ്റത്തുള്ളൂ. അല്ലാണ്ട് ഇപ്പം അത് പറ്റില്ല എന്ന് പറഞ്ഞിട്ട് നമുക്ക് മാറ്റി വയ്ക്കാൻ പറ്റത്തില്ലല്ലോ. എന്തായാലും പ്രതീക്ഷിക്കാത്തൊരു കാര്യമായി പോയി. പ്രതീക്ഷിക്കാത്തൊരു സമയത്ത് പ്രതീക്ഷിക്കാത്തൊരു കാര്യം കേട്ടപ്പം ഉൾക്കൊള്ളാനൊരു ബുദ്ധിമുട്ട്. എന്താ പറയുക, പറ്റുന്നില്ല. പെട്ടെന്ന് കേട്ടപ്പോൾ ഉള്ളൊരു ടെൻഷനും വിഷമവും. ഇന്നലെ ആണെങ്കിലും നമ്മളെ സ്ഥിരമായിട്ട് വിളിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്, നമ്മളെ നമ്മളോട് സ്ഥിരം സംസാരിക്കുന്നതൊക്കെ ഉണ്ട്. കണ്ണൂരമ്മ, ടി വി എമ്മിലെ ആൻറ്റി, അപ്പം അവരൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ കാര്യം പറഞ്ഞപ്പം എല്ലാവരും പ്രെയർ ചെയ്യാമെന്ന് പറഞ്ഞു, പറ്റുന്ന പോലെ അവരൊക്കെ ഹെൽപ്പ് ചെയ്യാമെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ ഹെൽത്തിലെ സിസ്റ്ററെ വിളിച്ചു. സിസ്റ്ററോട് എനിക്കുണ്ടായ സംശയം കാര്യങ്ങളെല്ലാം ഹെൽത്തിലെ സിസ്റ്ററോട് ചോദിച്ചു. ആ മേഡത്തിൻ്റെ പേര് എനിക്ക് സത്യത്തിൽ അറിയത്തില്ല.
അജീമ അജീമ.
ഏ അജീമ. എനിക്ക് മേഡത്തിൻ്റെ പേരറിയത്തില്ല. ഞാൻ സിസ്റ്ററെ എന്ന് വിളിച്ച് സംസാരിക്കുന്നു, എനിക്ക് മേഡത്തിൻ്റെ പേരറിയത്തില്ല. അപ്പോൾ മേഡത്തിനോട് സംസാരിച്ചതും നമുക്ക് നല്ല സപ്പോർട്ടാണ് മേഡം തന്നത്. എന്താ പറയുക, അത്യാവശ്യം നല്ലൊരു മെൻ്റൽ സപ്പോർട്ട് മേഡം തന്നെ തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ മേഡത്തിന് എക്സ്പീരിയൻസ് ഉള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ മേഡം പറഞ്ഞു തന്നു. പിന്നെ എൻ്റെ അടുത്ത് പറയുകയും ചെയ്തു, എല്ലാ മാതാപിതാക്കളും ഇങ്ങനെ തന്നെയാണ്. മക്കളുടെ കാര്യം പറയുമ്പോൾ ഇപ്പം മേഡം തന്നെ പറഞ്ഞു, ഇപ്പം നാളെ സമയത്ത് എൻ്റെ കുഞ്ഞിന് വന്നാൽ ചിലപ്പോൾ ഞാനും നിങ്ങളെപ്പോലെ ആയിരിക്കാം, ടെൻഷൻ വയ്ക്കും വിഷമിക്കൊക്കെ ചെയ്യും. പക്ഷെങ്കിലും നമുക്കത് ഉൾക്കൊണ്ടല്ലേ പറ്റും. സത്യമാണ്, അത് നമ്മൾ ഉൾക്കൊണ്ട് നമ്മൾ മുന്നോട്ട് പോയേ പറ്റത്തുള്ളൂ. നമുക്കത് ടെൻഷൻ അടിച്ചിട്ടോ വിഷമിച്ചിട്ടോ കാര്യമില്ല, ഉൾക്കൊണ്ടേ പറ്റത്തുള്ളൂ. പക്ഷേ പെട്ടെന്ന് അങ്ങോട്ട് ഉൾക്കൊള്ളാനുള്ളൊരു ബുദ്ധിമുട്ടും അതിൻ്റേതായിട്ടുള്ള വിഷമങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഒരുപാട് പേര് കമൻ്റ് ഇട്ട് ചോദിക്കുന്നുണ്ടായിരുന്നു, കുഞ്ഞ് പോയിട്ട് എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്. നമ്മളതുകൊണ്ട് ഒന്ന് പറയാമെന്ന് വിചാരിച്ച. പിന്നെ എന്താ പറയുക, നമ്മളടുത്ത് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇപ്പം സർജറിയൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, കഴിയുന്ന രീതിയിൽ ഹെൽപ്പ് ചെയ്യാൻ. സത്യത്തിൽ നമുക്ക് അങ്ങനെയുള്ള കാര്യങ്ങൾ ചോദിക്കാനാണെങ്കിലും പറയാനാണെങ്കിലും നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറയുകയും ചെയ്തേ, ചിലപ്പം എങ്ങാനും വന്നു കഴിഞ്ഞാൽ ചോദിക്കേണ്ട അവസ്ഥ വന്നു കഴിഞ്ഞാൽ ചോദിച്ചു പോകും എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ചോദിക്കാനൊക്കെ നമുക്ക് സത്യം പറഞ്ഞാൽ നല്ല പേടിയും ടെൻഷനാണ്. കാരണം തെളിവ് സഹിതം നമ്മളൊരു കാര്യം കാണിച്ചിട്ടില്ല നമ്മളെ കുറേ ആക്ഷേപിക്കാനും മോശം പറയാനും. പിന്നെ ടി വിയിൽ നിന്ന് നമ്മൾ വിളിച്ചപ്പോഴാണെങ്കിലും അതുപോലെ തന്നെ കണ്ണൂരമ്മ വിളിച്ചപ്പോഴൊക്കെ പറഞ്ഞൊരു കാര്യമുണ്ട്, വിശ്വസിക്കുന്നവർ വിശ്വസിക്കും, അല്ലാത്തൊരു വേണ്ട. നമ്മളെ വിശ്വസിച്ച് കൂടെ നിൽക്കാൻ ഉള്ള ആൾക്കാർ നമ്മുടെ കൂടെ നിൽക്കും. അപ്പം ആ സമയത്ത് ഒരുപാട് പേര് നിന്നതുകൊണ്ടാണല്ലോ നമുക്ക് അത്രയും നല്ല രീതിയിൽ മോൻ്റെ കാര്യങ്ങളൊക്കെ നോക്കാനും എടുക്കാനും എല്ലാം പറ്റി, നല്ല രീതിയിൽ കാര്യങ്ങൾ കൊണ്ടുപോകാൻ പറ്റി. വീട് പണി വന്ന സമയത്തും ഹെൽപ്പ് ചെയ്യാൻ ആൾക്കാർ മുന്നോട്ട് വന്നു. അപ്പം അതൊക്കെ വന്നത് എന്താ പറയുക, ആ ഒരു സമയത്ത് ആൾക്കാർ നമ്മളെ ഹെൽപ്പ് ചെയ്തത് കൊണ്ടാണല്ലോ. അപ്പോൾ ഒരിക്കലും അതൊന്നും മറക്കുന്നില്ല. പിന്നെ ഇതൊക്കെ തന്നെ.
ഇതൊക്കെയേ ഉള്ളൂ പറയാനായിട്ട്. അപ്പം അടുത്തതിൻ്റെ അടുത്ത ആഴ്ച ചെല്ലുമ്പോൾ അറിയാം ഡേറ്റ് എന്നത്തേക്കാന്ന്. അപ്പം അതിനു മുമ്പ് ഞാൻ സത്യം പറഞ്ഞാൽ പ്രാർത്ഥിക്കുന്നത്, പിന്നെ ചെന്ന് എക്കോ എടുക്കുന്ന സമയത്ത് ദൈവത്തെ ദൈവകൃപ കൊണ്ട് ആ ഫ്ലോ അങ്ങ് നിൽക്കണേന്ന് സത്യം പറഞ്ഞാൽ പ്രാർത്ഥിക്കുന്നത്. കാരണം ഫ്ലോ ഇല്ലാന്നുണ്ടെങ്കിൽ തൽക്കാലം പെട്ടെന്ന് സർജറി വേണ്ടി വരത്തില്ലെന്ന് പറഞ്ഞു. സർജറി നീട്ടി പോകാൻ കൊണ്ടുപോകാൻ സത്യം പറഞ്ഞാൽ ആഗ്രഹവുമില്ല. സർജറി ചെയ്തേ പറ്റത്തുള്ളൂ എന്നുള്ള സിറ്റുവേഷൻ ആണെങ്കിൽ ഇപ്പം തന്നെ ചെയ്യുന്നതായിരിക്കും ഏറ്റവും കൂടി നല്ലതെന്നാണ് എൻ്റെ മനസ്സ് പറയുന്നത്. കാരണം ഓരോ ദിവസവും ഞങ്ങൾ ഓരോ ദിവസം രാ ഓരോ ദിവസം രാത്രി എന്നല്ല ഓരോ ദിവസത്തിലും ഞങ്ങൾ മോനിപ്പോൾ എന്തെങ്കിലും ഒരു സൗണ്ട് വയ്ക്കുമ്പോഴോ എന്തെങ്കിലും ഒരു ഇത് കാണിക്കുമ്പോഴോ നല്ലതുപോലെ പേടിക്കാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ മിക്ക ദിവസം രാത്രിയൊന്നും അങ്ങനെ നല്ല രീതിയിലൊന്നും ഞങ്ങളങ്ങനെ ഉറങ്ങാറില്ല. ഇപ്പം ഞാനാണെങ്കിലും ഡോറയാണെങ്കിലും ആരെങ്കിലും ഒരാൾ കുഞ്ഞിൻ്റെ ഒരു അനക്കം കേട്ടാൽ പെട്ടെന്ന് എഴുന്നേൽക്കാറുണ്ട്. ഇപ്പം ഞാനാണെങ്കിൽ തന്നെ ഡോറ ഉറങ്ങി കിടക്കുവാണെങ്കിൽ ഞാൻ വിളിച്ചെഴുന്നേൽപ്പിക്കും. ഇപ്പം കുഞ്ഞ് എഴുന്നേറ്റ് പാല് കുടിക്കുന്ന സമയത്ത് ഡോറയാണെങ്കിൽ പോലും അവൾക്ക് പറ്റാത്ത സിറ്റുവേഷൻ ആണെങ്കിൽ എന്നെ വിളിക്കും, ഒന്ന് നോക്കാൻ പറയും. അപ്പോൾ നമ്മൾ സത്യം പറഞ്ഞാൽ ഈ ഒരു കാര്യം മനസ്സിൽ കിടക്കുന്നത് കൊണ്ട് സമാധാനത്തോടെ ഉറങ്ങിയിട്ട് തന്നെ കുറേ നാളുകളായി, കുറേ ദിവസങ്ങളെന്ന് വെച്ചാൽ ഏകദേശം ഒരു കൊല്ലത്തോളമായി ഇങ്ങനെ കരയുന്ന, എന്തായാലും അക്സെപ്റ്റ് ചെയ്താലേ പറ്റത്തുള്ളൂ. അപ്പോൾ കുറേ നാളായി ഞങ്ങളാണെങ്കിൽ ഈ ഒരു ടെൻഷനോട് കൂടി ഉറങ്ങാൻ തുടങ്ങിയിട്ട് കുറേ നാൾ. നമ്മളെല്ലാവരും മുൻപിൽ ചിരിച്ച് കളിച്ച് തമാശ പറഞ്ഞു, എന്താ പറയുന്നത്, ആൾക്കാരൊക്കെ നമ്മളെ മോശം പറയുമ്പോഴും കുറ്റം പറയുമ്പോഴും എല്ലാവരുടെ മുൻപിൽ അത്രയും സ്ട്രോങ് ആയിട്ടൊക്കെ നിൽക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ നമ്മൾ നമ്മുടെ ലൈഫ് സ്റ്റോറി പറഞ്ഞ സമയത്ത് നമ്മൾ പറഞ്ഞിട്ടില്ലേ, നമ്മുടെ കുട്ടിക്കാലം തൊട്ടേ നമ്മൾ അത്രയും കഷ്ടപ്പാടിലൂടെയും വിഷമത്തിലൂടെയും ബുദ്ധിമുട്ടിലൂടെയും ജീവിച്ച് വന്നതുകൊണ്ടാവാം നമുക്കോരോ പ്രശ്നങ്ങൾ വരുമ്പോഴും താങ്ങാൻ പറ്റുന്നത്. ഒരു പരിധിവരെ ഞങ്ങൾ പിടിച്ചു നിൽക്കുന്നത് ഒരു ഞങ്ങളുടെ ലൈഫിൽ ഞങ്ങളുടെ കുട്ടിക്കാലത്ത് തന്നെ ഞങ്ങളുടെ അത്രയും ബുദ്ധിമുട്ടിൽ നമ്മൾ കഴിഞ്ഞു പോയതുകൊണ്ടാണ് നമുക്ക് ഓരോ പ്രശ്നങ്ങൾ വരുന്ന സമയത്തും നമുക്ക്
പക്ഷെ എനിക്കും അങ്ങനെയാണ്. കുട്ടിക്കാലം തൊട്ടേ ഈ ഹോസ്പിറ്റല് വേദന, ട്രീറ്റ്മെന്റ് കാര്യങ്ങൾ, എൻ്റെ കുഞ്ഞിനും അത് തന്നെ വന്നല്ലോ എന്ന് ഓർക്കുമ്പോൾ അതിലും സങ്കടമുണ്ട്. അവനും ഈ പറഞ്ഞ
ഇന്നലെ ഇന്നലെ ഞാൻ നാസിയോടാണെങ്കിലും കണ്ണൂരമ്മ വിളിച്ചപ്പോൾ കണ്ണൂരമ്മയോടാണെങ്കിലും ഞാൻ പറഞ്ഞു, ചിലപ്പോൾ ഇനി എൻ്റെ കുഞ്ഞായി ജനിച്ചത് കൊണ്ടാവാം ഈ ഒരു ബുദ്ധിമുട്ടും വേദനയും വിഷമമൊക്കെ എൻ്റെ മോൻ അനുഭവിക്കേണ്ടി വരുന്നത്. ഏഹ് അങ്ങനെയൊക്കെ ചിന്തിച്ചു പോകണം. കാരണം എന്താ പറയുക, ജനിച്ച അന്ന് തൊട്ട്, ജനിച്ച് ആ ഒരു അഞ്ചാമത്തെ ദിവസം തൊട്ട് മോന് ഈ ഒരു ടെൻഷൻ, ഈ ഒരു ഓരോരോ പ്രശ്നങ്ങൾ ഓരോരോ പ്രശ്നങ്ങൾ ഒന്ന് മാറി ഒന്ന് മാറി ഒന്ന് മാറി എല്ലാം നമ്മൾ കഴിയുമ്പം വിചാരിക്കും ആ അടുത്തതിനി ഉണ്ടാകത്തില്ല, ഇതോടുകൂടി കഴിയും. നമ്മൾ ഓരോ സമയത്ത് അങ്ങനെ ചിന്തിക്കുന്നത്. ഇപ്പം ഇന്ന് നാസി വിളിച്ചപ്പോൾ എന്നോട് പറഞ്ഞു, എടാ എന്തായാലും ഹാർട്ടിൻ്റെയും കൂടെ അല്ലേ ഉള്ളൂ, അതുകൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നൊന്നും ഇല്ലല്ലോ. പക്ഷെ നമ്മൾ ഓരോ സമയത്ത് ഇങ്ങനെ തന്നെയാണ് ചിന്തിച്ച് പോയിക്കൊണ്ടിരുന്നത്. കാരണം അന്ന് ലാസ്റ്റ് നമ്മൾ ചെന്നപ്പം സർജറി തൽക്കാലം വേണ്ടി വരത്തില്ല, പേടിക്കണ്ട, തനിയെ ചിലപ്പോൾ ഹോൾ അടയുമെന്ന് പറഞ്ഞപ്പോൾ ഒരു സമാധാനമായിരുന്നു. ആ ഇത് കഴിഞ്ഞ് മാർച്ചിലായിരുന്നു, ഏപ്രിൽ മാസം മോൻ്റെ ബർത്ത്ഡേ, എട്ടാം തീയതി ബർത്ത്ഡേ, ഒൻപതാം തീയതി ആയപ്പം മോന് ഫിറ്റ്സ് വന്നു.
അപ്പോൾ ആ മാർച്ച് മാസം തൊട്ട് ഏപ്രിൽ മാസം എട്ടാം തീയതി വരെ ഉണ്ടായിരുന്ന ആ ഒരു സന്തോഷമാണെങ്കിലും ആ ഒരു സമാധാനമാണെങ്കിലും ആ ഒരു ഡേറ്റോടുകൂടി പോയി, ഒൻപതാം തീയതിയോടുകൂടി അത് അവസാനിച്ചു. അപ്പോൾ അത് കഴിഞ്ഞ് ആ ഇനി ഒന്നുമില്ലല്ലോ, ഇനി പേടിക്കാനൊന്നുമില്ലല്ലോ എന്ന് വിചാരിച്ചിരിക്കുന്ന സമയത്താണ് ജൂൺ മാസം അല്ല മെയ് മാസം ഒന്നാം തീയതി പൊള്ളലേൽക്കുന്നത്. അതും കഴിഞ്ഞ് ആ അതോടുകൂടി അവസാനിച്ച് ഇനി അടുത്തൊന്നുമില്ല എന്ന് വിചാരിച്ചിരിക്കുന്ന സമയത്ത് ആ മെയ് മാസം തന്നെ മോന് ന്യൂമോണിയ വരുന്നത്. അപ്പോൾ ഒന്ന് മാറി ഒന്ന് മാറി ഒന്ന് മാറി നമുക്ക് സത്യത്തിലൊന്ന് ഉറച്ച് നിൽക്കാനായിട്ടോ അല്ലെങ്കിൽ ഒന്ന് സമാധാനത്തോടെ നിൽക്കാനായിട്ടോ ഒന്നും നമുക്ക് സത്യം പറഞ്ഞാൽ ഒരു തരത്തിലും സാധിക്കുന്നില്ല. ഒരെണ്ണം അങ്ങോട്ട് കഴിയും, അതിൻ്റെ പുറകെ അടുത്തത് വരും. ഇപ്പം ഡോറയുടെ ട്രീറ്റ്മെൻ്റ് ആണെങ്കിൽ ഇപ്പം സത്യം പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഡോറയുടെ ബുദ്ധിമുട്ടുകളോ അല്ലെങ്കിൽ ഡോറയ്ക്ക് എടുത്ത ട്രീറ്റ്മെൻറ്റുകളോ ഡോറയ്ക്ക് വന്ന അസുഖം സത്യം പറഞ്ഞാൽ ഇപ്പം എനിക്കൊന്നും അല്ല എന്നാണ് ഫീൽ ചെയ്യുന്നത്. കാരണം അവൾക്ക് വാ കൊണ്ട് പറയാൻ പറ്റും, അവൾക്കുള്ള ബുദ്ധിമുട്ടാണെങ്കിലും വിഷമമാണെങ്കിലും വരുന്ന വേദനകളാണെങ്കിലും അവൾക്ക് തുറന്ന് പറയാൻ പറ്റും. അവളുടെ ആ ഇത് അവൾക്ക് ഫീൽ ചെയ്ത് അവൾക്ക് നമ്മളടുത്ത് കാണിക്കാൻ പറ്റുന്നുണ്ട്. അപ്പം നമുക്കും അതിനനുസരിച്ചുള്ള ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും കൊടുക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ വലിയ ഹെവി റിസ്കിലോട്ടൊന്നും ഡോറയ്ക്ക് പോകേണ്ട അവസ്ഥ വന്നില്ല. അപ്പം സത്യം പറഞ്ഞാൽ ഞാൻ ഇന്നലെ ഇരുന്ന് ചിന്തിച്ച് അത്രയും ബുദ്ധിമുട്ട് ഡോറയ്ക്ക് ഇല്ല എന്തായാലും. പക്ഷെ അതിൻ്റെ ഒരു ആയിരം ഇരട്ടി ഞങ്ങൾ സത്യം പറഞ്ഞാൽ മോനെ ഓർത്ത് വിഷമിക്കുന്നുണ്ട്. ഇപ്പം ഡോറയുടെ അസുഖം ഓർത്ത് അത്രയും നമ്മൾ ബുദ്ധിമുട്ടും വിഷമം അനുഭവിക്കുന്നില്ലെങ്കിലും കുഞ്ഞിൻ്റെ കാര്യം ഓർത്ത് അത് വാക്കുകളുകൊണ്ട് പറയാൻ പറ്റത്തില്ല. എനിക്ക് ഇന്നലെ എന്ന് വെച്ചാൽ ഇത് അറിഞ്ഞപ്പോൾ തൊട്ട് ഇങ്ങനെ നെഞ്ചീന്ന് എന്തൊക്കെ ഓക്കെ ഞാൻ അക്സെപ്റ്റ് ചെയ്തു, സർജറി വേണം, സർജറി ചെയ്തേ പറ്റത്തുള്ളൂ, അത് ഞാൻ അക്സെപ്റ്റ് ചെയ്തു. ആദ്യമൊക്കെ എൻ്റെ മനസ്സിൽ എനിക്ക് വേണ്ട എന്നെൻ്റെ മനസ്സിൽ ഇങ്ങനെ പറയുന്നെങ്കിലും ഞാൻ പിന്നെ അക്സെപ്റ്റ് ചെയ്തു, അത് നടത്തിയേ പറ്റത്തുള്ളൂ എന്തായാലും, അത് റിയാലിറ്റിയാണ്, നമ്മളതെന്തായാലും ഉൾക്കൊണ്ട് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. ഇന്നലെ നാളെ ആയാലും നടത്തേണ്ടി വരും, അപ്പോൾ എന്തായാലും അത് ഉൾക്കൊള്ളേണ്ടി വരും. പെട്ടെന്ന് ഇങ്ങനെ കേട്ടപ്പോൾ ഉള്ളൊരു ടെൻഷനാണെങ്കിലും ഉൾക്കൊണ്ടേ പറ്റൂ. പക്ഷെ അത് ഉൾക്കൊണ്ടിട്ടും എന്താ പറയുക, ഞാൻ ഇന്നലെ എന്നോട് സംസാരിച്ചവരുടെ ഞാൻ പറഞ്ഞു എനിക്ക് അറിയില്ല, കുഞ്ഞിന് സർജറി ചെയ്യും എന്നോർത്ത് ടെൻഷനല്ല, എൻ്റെ ഉള്ളിൽ അറിയാൻ വയ്യാത്തൊരു പേടിയോ ഒരു ടെൻഷനോ ഒരു എന്തൊക്കെയോ പറയാൻ പറ്റുന്നില്ല, എങ്ങനെ പറയും ഒന്നും അറിയത്തില്ല. എന്തായാലും എന്തൊക്കെയോ ഒരു ഇത് മെൻ്റലി കുറച്ച് സ്ട്രോങ് ആവാൻ ശ്രമിക്കുന്നുണ്ട്. ഇപ്പം നമ്മളിത് പറയുമ്പം എൻ്റെ കൂട്ടുകാരനോട് പറഞ്ഞൊരു കാര്യമാണ്, നമ്മൾ മോനെ ഇടയ്ക്ക് വെച്ച് അസുഖം കൂടുതലാന്ന് പറഞ്ഞ് വിട്ടപ്പോൾ നമ്മുടെ കുഞ്ഞ് മരിച്ചു, നിനക്കൊന്നും വളർത്താൻ പറ്റത്തില്ല എന്ന് പറഞ്ഞ് കുറേ ആൾക്കാർ നമ്മൾ കുറേ ആൾക്കാരെന്ന് പറയാൻ പറ്റില്ല, ഒരു മൂന്നാല് പേര് നമ്മളന്ന് അത്രയും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ കൂട്ടുകാരൻ ഇന്ന് പറഞ്ഞൊരു കാര്യമാണ്, ചിലപ്പം നിങ്ങൾ ഇതിനെക്കുറിച്ചൊരു വീഡിയോ ഇടുന്ന സമയത്തോ അല്ലെങ്കിൽ ഹെൽപ്പ് ആവശ്യം ഹെൽപ്പ് മാക്സിമം ഞങ്ങൾ ചോദിക്കാതിരിക്കാൻ ഞങ്ങൾ ശ്രമിക്കുകയുള്ളൂ. എങ്ങാനും കൈവിട്ട് പോവുകയാണെങ്കിൽ മാത്രമേ ഞങ്ങൾ നിങ്ങൾക്ക് മുമ്പിലേക്ക് വീണ്ടും കൈനീട്ടാൻ വരത്തുള്ളൂ. അതല്ലാതെ മാക്സിമം അതിൻ്റെ ഒന്നും ആവശ്യമില്ലാത്ത രീതിയിൽ മാക്സിമം ഞങ്ങൾ പോകാൻ ശ്രമിക്കും. പിന്നെ ഹെൽത്തിൽ ഇന്നലെ വിളിച്ചപ്പോൾ ഹെൽത്തിലെ സിസ്റ്റം പറഞ്ഞതാണ്, ഇപ്പം ഹൃദയം പദ്ധതിയിൽ മോനെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് സർജറിക്കുള്ള പൈസയും കാര്യങ്ങളൊന്നും അങ്ങനെ ആവത്തില്ല. പക്ഷെ പിന്നെ നമ്മൾ നമ്മുടെ ചിലവും കാര്യങ്ങളും പോക്കുവരവും മെഡിസിൻസ് അവിടെ എന്തെങ്കിലും മേടിച്ചു കൊടുക്കുകയാണെങ്കിൽ, അപ്പം സർജറി ആണെങ്കിൽ പോലും നമ്മൾ പല സാധനങ്ങളും പുറത്ത് മേടിച്ചു കൊടുക്കേണ്ടി വരും. കാരണം ഡോറയുടെ ഡെലിവറിക്ക് നമ്മൾ കിടന്ന സമയത്ത് തന്നെ ഒരുപാട് സാധനങ്ങൾ നമ്മൾ പുറത്തുനിന്ന് മേടിച്ചു കൊടുക്കേണ്ടതായിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെയൊക്കെ വരുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരു തുക നിങ്ങളുടെ കയ്യിൽ കരുതി വെക്കേണ്ടി വരും. അതല്ലാതെ അങ്ങനെ സർജറിക്ക് വലിയ പൈസ ഒന്നും ആവത്തില്ലെന്ന് പറഞ്ഞു. എങ്കിൽ പോലും ഒരു തുക എന്തായാലും കയ്യിൽ കരുതണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം മാക്സിമം നമ്മൾ നമ്മുടെ കയ്യിലുള്ള രീതിയിൽ തന്നെ നമ്മൾ കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകാനേ മാക്സിമം ഞങ്ങൾ നോക്കത്തുള്ളൂ. പിന്നെ എല്ലാം ഹാൻഡിൽ ചെയ്യാൻ ശ്രമിക്കും എന്ന് പറയാം. മുന്നോട്ട് നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകാനായിട്ടും നല്ല രീതിയിൽ കാര്യങ്ങൾ കൊണ്ടുപോകാനും മാക്സിമം ശ്രമിക്കുന്നതായിരിക്കും. അപ്പം കൂടെ നിന്നവർക്കും ഇതുവരെയും കൂടെ നിന്ന് സഹായിച്ചവർക്കും എല്ലാവർക്കും നന്ദിയുണ്ട്.
വാ ശുണ്ടമണി ഇങ്ങ് വന്നേനി.
ഒരുപാട് പേര് പ്രെയർ ചെയ്യുന്നുണ്ടായിരുന്നു, ഒത്തിരി പേര്. ഇന്നലെ തന്നെ ഒരുപാട് പേര്. പാത്രത്തിലോട്ട് വയ്ക്കും മോനെ.
കഴിഞ്ഞ വീഡിയോ
ഇല്ല, എന്ത് പറ്റി?
ഞാൻ അവളത് പറഞ്ഞു. അപ്പൊ അവൾക്ക് കുഞ്ഞിനെ അപ്പുറത്ത് കൊണ്ട് വെച്ച് മൽബറി കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് ഇപ്പുറത്ത് കൊണ്ടുവന്നു.
ഏ ഞാൻ അവിടെ നിന്ന് കൊടുക്ക, ഞാനില്ലേ അവിടെ കൊണ്ടുപോവാം.
ആ വീഡിയോ എടുത്ത് കഴിഞ്ഞിട്ട് ഇപ്പുറത്ത് കൊണ്ടുവന്ന്.
ആ കുഴപ്പമില്ല. അപ്പോൾ അത്രയേ ഉള്ളൂ. നമ്മൾ അതിനെക്കുറിച്ചൊന്ന് പറയാൻ വേണ്ടി തന്നെ. എൻ്റെ മൽബറി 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 കഴിച്ചോക്കെ. അപ്പോൾ അതിനെക്കുറിച്ച് പറയാൻ വേണ്ടി തന്നെയാണ്. ഇതുവരെ ഹെൽപ്പ് ചെയ്തവർക്കും കൂടെ നിന്നവർക്കെല്ലാം പ്രാർത്ഥിച്ചവർക്കെല്ലാം ഒരുപാട് നന്ദിയുണ്ട്. അപ്പം ആരും പ്രാർത്ഥിച്ചിട്ട് മോന് സുഖപ്പെട്ടില്ലല്ലോ, മോൻ്റെ ബുദ്ധിമുട്ടുകൾ മാറിയില്ല എന്നൊന്നും ടെൻഷനാവണ്ട. നമുക്ക് ഓരോന്നും ദൈവം തരുന്നതാണ്, അക്സെപ്റ്റ് ചെയ്തേ പറ്റത്തുള്ളൂ. ചിലപ്പോൾ ഒരിടത്തൊരു താഴ്ച വന്നാൽ ഒരിടത്ത് ദൈവം നമ്മളെ ഉയർത്തും. അങ്ങനെയാണ് ഞാൻ സത്യം പറഞ്ഞാൽ വിശ്വസിക്കുന്നത്. കൈയിട്ട് കൊടുത്താൽ മതി, അത് കൈയിട്ട് കൊടുത്താൽ മതി. അപ്പോൾ അത്രയേ ഉള്ളൂ കാര്യം. പിന്നെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പറയണ്ടല്ലോ, എല്ലാവർക്കും അറിയാവുന്നതല്ലേ. ഇടയ്ക്ക് വിശേഷങ്ങളായിട്ട് വരാം. കണ്ടിന്യൂസ് ആയിട്ട് ഇനി ചിലപ്പോൾ നമുക്ക് പഴയ രീതിയിൽ ഷോർട്സോ അല്ലെങ്കിൽ വീഡിയോസോ നമുക്ക് ഇടാൻ പറ്റുമോ ഇല്ലയോ ഒന്നും അറിയത്തില്ല. മാനസികാവസ്ഥ എങ്ങനെയാണോ അതനുസരിച്ചായിരിക്കും ചിലപ്പോൾ ഇനി ഞങ്ങൾ വീഡിയോ ഇടുന്നതും ഇടാതിരിക്കും. നമുക്ക് വീഡിയോ ഇട്ടില്ലെങ്കിൽ നമുക്ക് വരുമാനം ഉണ്ടാവത്തില്ല. പക്ഷെ സത്യം പറഞ്ഞാൽ ഒന്നിനുള്ളൊരു മനസ്സില്ല. ഇന്ന് രാവിലെ എഴുന്നേറ്റാണ് ഞങ്ങൾ വേണ്ട ഒൻപത് മണിയൊക്കെ കഴിഞ്ഞിട്ട് രാവിലെ എഴുന്നേറ്റ്, കാരണം ഒന്നിനും പറ്റുന്നില്ലായിരുന്നു. എഴുന്നേറ്റിട്ട് പിന്നെ ഞാൻ പെട്ടെന്ന് കാപ്പി ഉണ്ടാക്കി പെട്ടെന്ന് റെഡിയാക്കി എടുക്കുമായിരുന്നു കാപ്പി തന്നെ എല്ലാവർക്കും. ഇന്ന് പാചകമൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ ഒന്നരയൊക്കെ ആയി. സാധാരണ പന്ത്രണ്ടേ മുക്കാൽ ഒരു മണിക്കുള്ളിലെല്ലാം പാചകം കഴിഞ്ഞ് നിൽക്കുക, ഒന്നരയൊക്കെ ആയി. അങ്ങനെ ഒന്നും ചെയ്യാനുള്ളൊരു മനസ്സ് വരുന്നില്ല. പിന്നെ ഇവനാണെങ്കിൽ ഇപ്പൊ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നമ്മുടെ അടുത്ത് വന്ന് നമ്മളെ എടുക്കാൻ വേണ്ടിയിട്ടൊക്കെ ഇങ്ങനെ വാശി പിടിക്കുകയും കാണിക്കുകയും പെട്ടെന്നുള്ളിൽ എന്തോ ഒരു നീറ്റലും വേദനയും വിഷമവും ഉണ്ടാവും. അതൊന്നും അറിയത്തില്ല എന്താണെന്ന്.
വാ
ഇനി ഇങ്ങനെയുള്ള കാര്യം പെട്ടെന്ന് അറിഞ്ഞതിൻ്റെ ഒരു ഇതായിരിക്കാം, അറിയില്ല. അപ്പോൾ അത്രേ ഉള്ളൂ കൂട്ടുകാരെ.
കുഞ്ഞിപ്പാറ പറഞ്ഞേ, നിങ്ങൾ കുഞ്ഞിപ്പാറ കൂടെ കായ പറഞ്ഞ് എല്ലാവർക്കും കൂടെ കായ പറഞ്ഞ് ഒരു കായ പറയാറ് ഒരു കായ പറഞ്ഞേ.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ടും സ്നേഹവും കൂടെ വേണം. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും കൂട്ടുകാരെ.
ബൈ.
ബൈ.